ഹലോ ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതെന്താ? ഇതാണ് കക്കിരി. അതാണ്ട് ഇത്ര എളുപ്പമുണ്ട് കേട്ടോ. ഇത് നമുക്ക് തൊലി മാറ്റാണ്ട് ഒരു ചെറിയ പരിപാടിയും കൂടെ ഉണ്ട്. ഇതിന്റെ ഡ്രസ്സ് ഊരിയിട്ടേ, ഇതിന്റെ ഡ്രസ്സ് മറ്റേ ഇതിന്റെ ഉള്ളിലത്തെ കാമ്പില്ലേ, അതിമേലെ ഇത് വെക്കണം മസാല. ഓ, തിന്നുമ്പോണ്ടല്ലോ ഗായ്സ്, നമുക്ക് നല്ലോണം തൊലി വെച്ചു. ഞാൻ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. നമ്മള് ഇതിന്റെ തൊലി കഴിഞ്ഞിട്ടുണ്ട്, തൊലി വെച്ചിട്ടുണ്ട്. ഞാനിന്ന് എന്റെ മൂത്തന്റെ കൂടെ കേട്ടോ. മണക്കുന്നുണ്ടല്ലോ. നമുക്ക് ഇതിക്ക് കുറച്ച് ഇത് പറ്റി കൊടുക്കാം. ഇതാണ് മറ്റേ കായം. ഇതിലെന്തൊക്കെ ഇട്ടാ അറിയോ? മുളക് പൊടി, പിന്നെ ഉപ്പ്, സുർക്ക, നാരങ്ങ പിഴിഞ്ഞത്, പിന്നെ മുളകില്ലേ, മറ്റേ സാധാ പച്ചമുളക്. ഇത്രയുള്ളൂ. നമുക്ക് ഇതൊന്ന് ചെറുതായിട്ട് അരിഞ്ഞു കൊടുക്കട്ടോ. നമ്മൾ ഇത് അരിഞ്ഞു കൊടുത്തു. നമുക്ക് ഇതുമേലെ കുറച്ചത് തേച്ചു കൊടുക്കാം. ഇതുണ്ടാ നമുക്ക് തിന്നോക്കാം. സത്യം പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. തിന്നിട്ട് കൊതി മാറണില്ല. ഗായ്സ്, ഇതിങ്ങനെ അറിയാറ് മുറിച്ചെന്നത്. ഇത് ക്യാമറമാനാട്ടോ മുറിച്ചെന്നതാ. കുനുകുനാ. ഇനി നമുക്ക് നമ്മളെ ഏരിയത്തുള്ള കുറച്ച് ആൾക്കാർക്ക് ഇങ്ങനെ കൊടുക്കാം. ആദ്യം വേണ്ടേ? സൂപ്പറാണ് കേട്ടോ.
എന്നാ. എന്നാ. നമുക്ക് കൊടുത്തോക്കാം. ക്യാമറാമാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവൂലേ? ഒടുക്കത്തെ ടേസ്റ്റ്. ഇങ്ങനത്തെ ടേസ്റ്റ് ഒന്നും ജീവിതത്തിൽ കിട്ടുന്നുണ്ടാവൂല.
അയറെ കൊടുക്കണം.
ഇങ്ങനത്തെ ടേസ്റ്റ് ഒന്നും ജീവിതത്തിൽ കിട്ടൂല. നമുക്ക് ഒന്ന് കൊടുത്തോക്കാം. നമ്മുടെ ഈ ഏരിയയിലുള്ള എല്ലാ ആൾക്കാർക്കും കൊടുത്തു നോക്കട്ടോ. നാട്ടിലല്ല, നമ്മളിപ്പോൾ എടുത്തുണ്ട് കേട്ടോ കുറച്ച് ആൾക്കാർ. എടെ സൂപ്പറാണ് ഗായ്സ്. ഓ, തിന്നിട്ട് കൊതി മാറുന്നില്ല. എന്നാ കൊടുത്തോ. എങ്ങനെ പൊള്ളിയാണ് ഗായ്സ്. ഇനി ഞാൻ തിന്നോളാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയുള്ള വെറൈറ്റി വെറൈറ്റി വീഡിയോ കാണുന്നവരെ ബൈ.